നമസ്കാരം. ട്രംപ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അമേരിക്കയിൽ അധികാരമേറ്റ ശേഷം അവിടെ നടപ്പാക്കുന്ന വലിയ തോതിലുള്ള പരിഷ്കാരങ്ങൾ മറ്റ് രാജ്യങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും പതിനൊന്ന് രാജ്യങ്ങൾക്ക് ആ അമേരിക്കയിലേക്കുള്ള യാത്രാ വിലക്ക്, അതുപോലെ തന്നെ അഞ്ചോ ആറ് രാജ്യങ്ങൾക്ക് ഭാഗികമായുള്ള യാത്രാ വിലക്കൊക്കെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന് കോടതിയുടെ പിന്തുണ കൂടി ഉള്ളത് കൊണ്ട് ട്രംപിൻ്റെ ഈ വിധിയെ മറികടക്കാൻ അടുത്ത കാലത്തൊന്നും കഴിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ ഒന്നാമത് ട്രംപിൻ്റെ ഭരണകാലത്ത്, അതായത് ആദ്യം ട്രംപ് അധികാരമേറ്റപ്പോൾ ഇത്തരത്തിലുള്ള യാത്രാ വിലക്കുകൾ ചില രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്നു. അത് പിന്നീട് വന്ന ജോ ബൈഡൻ്റെ കാലത്ത് അത് പുനഃപരിശോധിക്കുകയും ആ വിലക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം വന്ന ട്രംപ് വീണ്ടും അത് കോടതിയെ സമീപിക്കുകയും ഈ സുരക്ഷാ കാരണങ്ങളാൽ, അതായത് അമേരിക്കയ്ക്കെതിരെ വലിയ തോതിലുള്ള സുരക്ഷാ കാര്യങ്ങൾ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് താൻ ലിസ്റ്റ് ചെയ്ത കുറച്ച് രാജ്യങ്ങൾക്ക്, അത് എല്ലാം മുസ്ലിം രാജ്യങ്ങളാണ് എന്നത് ശ്രദ്ധേയമാണ്, ആ രാജ്യങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തണം എന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ ട്രംപിൻ്റെ അധികാര പരിധിയിലുള്ളതാണ് കാര്യങ്ങളാണ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ആൻഡിൻ്റെ അധികാര പരിധിയിലുള്ള കാര്യങ്ങളാണ് ഇത് ഈ വിലക്കേർപ്പെടുത്തുക എന്നത്. അതിന് കോടതിക്ക് ഇടപെടാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തിക്ക്, ബാഹ്യശക്തികൾക്ക് ഇതിനകത്ത് ഇടപെടാൻ കഴിയില്ല എന്ന കോടതി വിധിയാണ് ഇപ്പോൾ ട്രംപിന് അനുകൂലമായിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു വിധിയുടെ ചൂട് പിടിച്ചുകൊണ്ട് ട്രംപ് പതിനൊന്നോളം രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഒരാൾക്കും അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വിലക്കുകൾ. നേരത്തെ വിദ്യാർത്ഥികൾക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത് പിന്നീട് ബൈഡൻ വന്നപ്പോൾ അത് മാറ്റുകയുണ്ടായി. ആ വിലക്കാണ് വീണ്ടും ഇപ്പോൾ ആ പുനഃ പിന്നെ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആ രാജ്യങ്ങളുടെ പട്ടികയിൽ പിന്നെ അഫ്ഗാനിസ്ഥാനും മ്യാൻമറും Chad Republic of Congo, Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രാഥമികമായി ലിസ്റ്റിൽപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഭാഗികമായ ലിസ്റ്റിൽ ബറു Burundi, Cuba, Laos, Sierra Leone, Turkmenistan, Togo, Venezuela എന്നീ രാജ്യങ്ങൾക്ക് ഭാഗികമായും വിലക്കുണ്ട്. ഈ വിലക്കുകൾ നിലനിൽക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടേക്ക് വേൾഡ് ലോക ഫുട്ബോൾ ലോകകപ്പ് ഫുട്ബോൾ എത്തുകയാണ്. ആ ഇരുപത്തി ആറിലെ ലോകകപ്പ് ഫുട്ബോളിന് കാനഡയും മെക്സിക്കോയും യു എസും ഒരുമിച്ച് ചേർന്നാണ് ആതിഥ്യം പിന്നെ നടത്തുന്നത്. അപ്പോൾ അവിടേക്ക് ഈ പിന്നെ ടീമിലെ അംഗങ്ങൾക്ക് പ്രവേശനമുണ്ടോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ടീമിലെ അംഗങ്ങൾക്ക് അവിടേക്ക് പ്രവേശനമുണ്ട്. മാത്രവുമല്ല, ടീമിൻ്റെ അംഗങ്ങൾപ്പെട്ടവർക്ക് ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക്, അത് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ബന്ധുക്കൾക്കും അവിടേക്ക് പ്രവേശനം കൊടുക്കാമെന്നുള്ള നിലപാടിലേക്ക് ട്രംപ് എത്തിയിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഒളിമ്പിക് ഒളിമ്പിക്സ് ലോസ് ഏഞ്ചലസിൽ വെച്ചാണ് നടക്കുന്നത്. അവിടെയും ഇത് തന്നെയാണ് പ്രശ്നങ്ങൾ. മറ്റു രാജ്യങ്ങളിലുള്ള കാൻഡിഡേറ്റ്സിന് അവിടേക്ക് വിലക്കുണ്ടോ എന്നുള്ള ഒരു ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. ഈ കാൻഡിഡേറ്റ്സിന്, അതായത് മത്സരാർത്ഥികൾക്ക് അവിടേക്ക് യാതൊരു വിലക്കുമില്ല എന്നുള്ള നിലപാടിൽ ട്രംപ് എത്തുകയുണ്ടായി. എന്നാൽ അവരുടെ അടുത്ത ബന്ധുക്കൾക്കും ഏറ്റവും അടുത്ത രക്തബന്ധമുള്ള ആളുകൾക്കും ഈ പിന്നെ ലോസ് ഏഞ്ചലസിലേക്ക് ഒളിമ്പിക്സ് കാണാനായിട്ട് എത്താം. പക്ഷേ മറ്റ് ആളുകൾക്ക്, അതായത് ഈ രാജ്യങ്ങൾ പ്രതിനിധീകരിക്കുന്ന ആ നാട്ടിലെ ആളുകൾക്ക് ഒരു കാരണവശാലും ഒളിമ്പിക്സിനോ വേൾഡ് കപ്പിനോ അവിടെ ഈ രാജ്യങ്ങൾ യു എസിലേക്ക് പ്രവേശനമില്ല എന്നുള്ള കടുത്ത നിലപാടിലേക്കാണ് ഇപ്പോൾ ട്രംപ് പോകുന്നത്. അത് വലിയ തോതിലുള്ള വിവാദങ്ങളിലേക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ലോകമാമാങ്കം എന്നറിയപ്പെടുന്ന രണ്ട് കലാ കായിക മത്സരങ്ങളാണ്, ഒന്ന് ഒളിമ്പിക്സും അതുപോലെ തന്നെ ഒന്ന് വേൾഡ് ലോക പിന്നെ ഫുട്ബോൾ ലോകകപ്പും. ഈ രണ്ട് പിന്നെ മത്സരങ്ങളും നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ നിന്നും ആളുകൾക്ക് യാത്രാ വിലക്ക് അനു ഏർപ്പെടുത്തിയിരിക്കുന്നത് ഏർപ്പെടുത്തുമ്പോൾ ഈ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് അവരുടെ മത്സരങ്ങൾ നേരിട്ട് കാണാനുള്ള സാധ്യതയാണ് ഇല്ലാതാവുന്നത്. ഇത് വലിയ തോതിലുള്ള തർക്കങ്ങൾക്കും വിതർക്കങ്ങൾക്കുമൊക്കെ വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ പിന്നെ ഒളിമ്പിക്സും അതുപോലെ തന്നെ ലോക പിന്നെ ഫുട്ബോളും ലോക ഫുട്ബോളും അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് വരും ദിനങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയൂ. കാരണം ഏത് രാജ്യത്തെ ആളുകൾ പ്രതിനിധീകരിക്കുന്നുണ്ടോ, ടീമുകൾ പ്രതിനിധീകരിക്കുന്നുണ്ടോ, അവിടുത്തെ അവരുടെ കളി കാണാനുള്ള അവകാശം എല്ലാ ആളുകൾക്കുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ യു എസിലെ ഇത്തരത്തിലുള്ള യാത്രാവിലക്ക് ട്രംപിനെ എങ്ങനെയാണ് പ്രതികൂലമായി ബാധിക്കുമോ അതോ അനുകൂലമായിട്ടാണോ ബാധിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും ലോകകപ്പ് ഫുട്ബോളും പിന്നെ ഒളിമ്പിക്സും ഇനി അധികം നാളുകളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വലിയ തോതിൽ സങ്കീർണതകൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.